ഹായ്, എല്ലാവർക്കും നമസ്കാരം. ബാക്ക് പാക്കർ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ടു കാശ്മീർ യാത്രയിലാണ് നമ്മളിപ്പോൾ. Kerala to Kashmir winter ride സീരീസിൻ്റെ എപ്പിസോഡാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പേര് വിനീത്. നമ്മൾ ലാസ്റ്റ് എപ്പിസോഡിൽ ഗോക്കട വില്ലേജിലെ കാഴ്ചകൾ കണ്ട, ആ വില്ലേജിലെ ഗ്രാമജീവിതമൊക്കെ കണ്ടിട്ടാണ് ആ ഒരു എപ്പിസോഡ് അവസാനിപ്പിച്ചത്. നമ്മൾ യാത്ര തുടരുകയാണ്. ഇപ്പോൾ നമ്മുടെ യാത്ര നേരെ രാജസ്ഥാൻ ലക്ഷ്യമാക്കിയാണ്, രാജസ്ഥാനിലെ ഉദയ്പൂർ ലക്ഷ്യമാക്കിയാണ് നമ്മുടെ യാത്ര. അപ്പോൾ അവിടെ നിന്ന് ഗോക്കട വില്ലേജിൽ നിന്ന് ഞാൻ ഇറങ്ങി അവിടെ നിന്ന് കുറച്ച് ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സമയം രണ്ട് മണിയാകുന്നു. നമ്മൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, നല്ല ദാഹമുണ്ട്. വെള്ളം എവിടെന്നെങ്കിലും വാങ്ങണം. പക്ഷേ ഈ ഒരു റൂട്ടിൽ നമുക്ക് കടകളൊന്നും കാണുന്നില്ല, വെള്ളം വാങ്ങാനുള്ള സംവിധാനമൊന്നുമില്ല. അപ്പോൾ എവിടെന്നെങ്കിലും ഒരു വീട്ടിൽ നിന്നായാലും വെള്ളം ചോദിച്ചിട്ടായാലും നമുക്ക് വെള്ളം കുടിച്ചേ മതിയാകും. നല്ല ദാഹമുണ്ട്, നല്ല ക്ഷീണമുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇരിക്കുന്നത് ദാ ഇതൊരു ബസ് സ്റ്റോപ്പിലാണ്. ഇവിടെ ബസ് സ്റ്റോപ്പുകളൊക്കെ വെറുതെ ഒരു പേരിനാട്ടോ, കാരണം ഇതൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുക. ഇവിടെ നിന്ന് ആരും വരുന്നുമില്ല, ബസ്സൊക്കെ വല്ലപ്പോഴും ഉണ്ടോ എന്ന് പോലും അറിയില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ഇവിടെ സുഖമായിട്ട് നമുക്കിരുന്ന് വിശ്രമിക്കാവുന്ന ഒരു സ്ഥലം കിട്ടുന്നത് ഇതുപോലുള്ള ബസ് സ്റ്റോപ്പുകളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ബസ് സ്റ്റോപ്പ് കണ്ടപ്പോൾ നേരെ വന്നു കയറിയിരുന്നു. ഇതാ വണ്ടി വണ്ടി ഇവിടെ വെച്ചു, ഹൈവേയുടെ സൈഡിലാണ്. അങ്ങനെ നമ്മൾ കയറി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് വെള്ളം കുടിക്കണം. ഇനി നേരെ യാത്ര തുടരുകയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ ബോർഡർ എത്താറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് നൂറ്റി എഴുപത് കിലോമീറ്റർ ആണ് ഉദയ്പൂരിലേക്കുള്ളത്. അങ്ങനെ നൂറ്റി എഴുപത് കിലോമീറ്റർ യാത്ര ചെയ്ത് നമ്മൾ രാജസ്ഥാനിലെത്തും. രാജസ്ഥാനിലെത്തിക്കഴിഞ്ഞാൽ ഉദയ്പൂരിൽ നമ്മൾ തങ്ങി രണ്ട് ദിവസം ഉദയ്പൂരിൽ തങ്ങാൻ തന്നെയാണ് തീരുമാനം. രണ്ട് ദിവസം അവിടെ നിന്നുകൊണ്ട് ഉദയ്പൂരിലെ വ്യത്യസ്തവും അതുപോലെ തന്നെ ചരിത്ര പ്രാധാന്യമുള്ള ഒട്ടേറെ സംഭവങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണണം. അപ്പോൾ ഇത്ര നാളത്തെ പോലെയല്ല, നമ്മൾ കൂടുതൽ കാര്യങ്ങൾ അവിടെ നിന്നുകൊണ്ട് കാഴ്ച കാണാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. കുറ്റങ്ങളും കുറവുകളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, നിങ്ങളുടെ സജഷൻസ് പറയാം. ഇവിടെ ഇരിക്കുന്നത് അത്ര പന്തിയല്ല, കാളകൾ വരുന്നുണ്ടോ, അവന്മാർ കണ്ട ശരിക്കും കുത്തി മറിക്കി വിടും നമ്മളെ. വണ്ടി കണ്ടാലും ചിലപ്പോൾ വണ്ടിയുടെ പുറകിലെ ആ കവറ്, ആ റെഡ് കളർ കവറൊക്കെ കണ്ടാൽ അവർക്ക് ചിലപ്പോൾ പിടിച്ചെന്ന് വരില്ല. കാളക്കൂറ്റന്മാർ ഭയങ്കര പ്രശ്നമാണ് ഈ ഒരു വഴിയിൽ. ഇവർ നമ്മളെ കണ്ടാൽ ശരിക്കും വന്ന് അറ്റാക്ക് ചെയ്യും കേട്ടോ. വണ്ടിയൊക്കെ നമ്മൾ സൈഡിൽ കൂടെ പോവുകയാണെങ്കിൽ, അവരുടെ അടുത്ത് കൂടെ പോവുകയാണെങ്കിൽ ശരിക്കും ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഒറ്റ തട്ട അവർ തട്ടും വന്നിട്ട്. അപ്പോൾ ആ സൈഡിൽ കൂടെയാണ് പോകുന്നത്. ഇവിടെ നിറയെ ഉണ്ട് വഴിയിൽ. നമുക്കപ്പോൾ പോവല്ലേ? ഇതെന്തോ ഉത്സവത്തിന്റെ ഭാഗമാണ്.
ഇദ്ദേഹത്തിൻ്റെ പേര് സുനിൽ എന്നാണ്. സുനിൽ ഇവിടെ വയലിൽ ജോലി ചെയ്യുന്ന ആളാണ്. വയലിൽ ജോലി ചെയ്യുന്നതിന് ഇപ്പോൾ വിശ്രമ സമയമാണ്. ഒരു മണിക്കൂർ ഭക്ഷണത്തിനായിട്ടുള്ള വിശ്രമമാണ്. ഇപ്പോൾ സമയം ഒരു മണി കഴിഞ്ഞു, ഒന്നര ആയിട്ടുണ്ട്. സുനിലിനോട് ഞാൻ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചു. സുനിൽ പറഞ്ഞത് ഒരു ദിവസം പണിയെടുത്താൽ സുനിലിന് കിട്ടുന്നത് ഇരുന്നൂറ് രൂപയാണെന്നാണ് പറഞ്ഞത്. ഇരുന്നൂറ് two hundred rupees per day സുനിലിന് കിട്ടുന്ന വരുമാനമാണ് പറയുന്നത്. അപ്പോൾ ഇവർ വയലിലെ കൃഷി പണി അതിന് ചെയ്യുന്ന ആളുകളാണ്, കൂലിക്ക് പണി ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ സുനിലിനെങ്ങനെ ഞാൻ പാടത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ വണ്ടി നിർത്തിയപ്പോൾ സുനിലിനെങ്ങനെ കണ്ടതാണ്. സുനിൽ ജി, ആപ്കാ ഘർ ഇധർ ഹി
ना इधर नहीं है, दस किलोमीटर आगे ही जैसे।
ഇധർ നഹീ, ദസ് കിലോമീറ്റർ ആകെ ജാനാ ഹൈ.
हाँ,
वो गांव का नाम पिपराना।
पिपराना। हाँ
वो अंदर जाना पड़ेगा और ये रास्ते पे है?
ना, अंदर जाना पड़ता है।
ഓ, സുനിലിൻ്റെ കൂടെ നമ്മൾ കുറച്ച് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെ മോട്ടറൊക്കെ അടിക്കുന്നുണ്ട്. ഇവിടെ കൃഷി പണി ചെയ്യുന്നുണ്ട് കേട്ടോ ആളുകൾ. നമുക്കതൊന്ന് കാണാം, അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. നേരത്തെ ഇവിടെ മോട്ടർ അടിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വെള്ളം ഒന്ന് പിടിക്കണം, എനിക്ക് മുഖമൊക്കെ ഒന്ന് കഴുകണം, ഒന്ന് ഫ്രഷ് ആവണം. ഇതിനായിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. ഇവർക്കൊക്കെ നമ്മളെ കാണുമ്പോൾ ഭയങ്കര നാണാട്ടോ. ആ ചേച്ചിക്ക് അവർ മുഖം മറക്കുന്നുണ്ട നമ്മളെ കണ്ട. മുമ്പും ഉണ്ടായിട്ടുണ്ട് ഈ അനുഭവം. ഇവർക്ക് നമ്മളെ പുറത്തുനിന്നുള്ളവരെ കണ്ട കുറച്ച് മടിയാ. ഇതൊക്കെ കണ്ടോ, ഇത് ചോളമാണ് കേട്ടോ. ചോളമാണ് ഈ കൃഷി ചെയ്യുന്നത് ഇവിടെ ഫുള്ള്. ഇത് അവിടെ നിലമൊക്കെ ഉഴുതുകൊണ്ടിരിക്കുന്നു സുനിൽ. ആ thank you. അത് അവിടേക്ക് വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സുനിൽ നമുക്ക് വെള്ളമൊക്കെ തന്നു. ഈ ആപ്കാ कोई है?
हाँ, सभी हमारे
हम आपका गाँव वाला है? हाँ हाँ जी, आपका नाम?
राधा।
राधा। आप भी इधर काम करते हैं? ओके। ये देखो मैं इसके अंदर വലിയ കിണറാണ് കേട്ടോ. ഈ കിണറ്റിൽ നിന്നാണ് അവർ മോട്ടർ അടിക്കുന്നത്. അമ്പോ, നല്ല ആഴമുണ്ട്. ഈ കിണറ്റിൽ ധാരാളം വെള്ളമുണ്ട്. ഇതേ മോട്ടർ അടിക്കുന്നു. ഇത് ഇവിടെ പണി നടക്കുന്നു. സുനില് ഇപ്പോൾ ഇവർ വിശ്രമിച്ച് ഭക്ഷണം കഴി ഖാന ഖായ
खाने के लिए हाँ
खाने के लिए टाइम है अभी। <laughs> नहीं खाया?
ખાઈ લીધે।
खा लिया? हाँ।
આપણા બાજુ કોઈ ફરવા નહીં હારે. આ ઉદયપુરથી છે તો ઉદય ઉદયપુરથી તો જાય ફરવા નહીં હારે.
ये क्या चीज़ है? मकई।
ഓ, ചോളം പോലത്തെ ചോളം. ഇതൊക്കെ കർഷക ഗ്രാമങ്ങൾ തന്നെയാണ്. ഇവിടെയൊക്കെ കൃഷി പുതിയതായിട്ട് ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചോളം ദാ അവിടെ കുറച്ച് ചോളം ഇങ്ങനെ ഏകദേശം ഒരു പ്രായം എത്തി നിൽക്കുന്ന ചോളം കൃഷിയാണ് കാണുന്നത്. എന്നാലും പൂർണ്ണമായിട്ട് വിളവെടുപ്പിന് തയ്യാറായിട്ടുള്ള ചോളമൊന്നും നമ്മൾ കാണുന്നില്ല. ഒക്കെ വിളവെടുത്ത് കഴിഞ്ഞതായിട്ടാണ് കാണുന്നത്. ഗ്രാമങ്ങൾ കണ്ടോ, ഒക്കെ ഉൾനാടൻ ഗ്രാമങ്ങളാണ്. ഇവരുടെ കുടിലുകളാണ്. നേരത്തെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ച കുടില് നിങ്ങൾ കണ്ടതല്ലേ, മണ്ണുകൊണ്ട് പൂർണ്ണമായിട്ടും മണ്ണുകൊണ്ട് ഉണ്ടാക്കുന്ന കുടിലുകളാണ്. സമയം രണ്ടരയായി. നമുക്ക് എന്തായാലും ഊണ് കഴിക്കാം. ഊണ് കഴിച്ചിട്ട് ഊണെന്നല്ല, എന്താ അവിടെ കഴിക്കാനുള്ളത് അത് കഴിക്കാം. ഊണെന്ന് പറഞ്ഞു എന്നല്ല, ഊണൊന്നും കിട്ടില്ലല്ലോ.
ये केरल से दस दिन में आ गए।
मैं क्या कह रहा हूँ, चलाने वाले की हिम्मत होनी चाहिए बस। क्या साइकिल से दुनिया वैष्णो देवी नहीं चली जाती?
अरे वो बात नहीं है,
फिर साइकिल पैडल मारना है,
ये अलग काम के लिए जा रहे हैं।
वो नहीं कह रहा मैं, क्या कह रहा हूँ, आदमी वैष्णो
ഇവര് ചർച്ച നടക്കുകയാണ് നമ്മള് കാശ്മീരിൽ പോണതിനെ പറ്റിയിട്ട്. അവര് സംസാരിച്ചുകൊണ്ടിരിക്കുക.
साइकिल से आदमी पैदल दिल्ली से साइकिल से जाती वैष्णो देवी, सारा जाना साइकिल
ഈ ബായ് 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 ആപ്കാ നാം നാം ബോലെ
आरिफ।
से ही है।
ആരിഫ് ഖാൻ. ആരിഫ് ഖാൻ ആണ്, ആരിഫ് ഖാൻ നാമ, ആരിഫ് ഖാൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
हाँ, आरिफ खान।
ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. ആ ലോറിയുടെ ഡ്രൈവറാണ്, പിന്നെ ലോറി ആളുടെ കൂടെയുള്ള ആളാണ്. പിന്നെ നമ്മളിവിടെ വന്നിട്ട് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ ഫുള്ളായിട്ട് ആൾ ഹെൽപ്പ് ചെയ്തു.
बढ़िया
ഈ ഇവിടുത്തെ ആളാണ്. നമ്മളിവിടെ ദേ കണ്ടോ, ഇവിടെ കട്ടിലുകളുണ്ട്. ഇവിടെ കിടന്ന് നമ്മൾ സുഖമായിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്തു കുറേ നേരം.
चाय बना स्पेशल।
നല്ല സ്നേഹമുള്ള ആളുകൾ. ശരിക്കും ലോറിക്കാരെന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഹെൽപ്പ് തന്നെയാണ് കേട്ടോ. അവർക്ക് ഭയങ്കര സ്നേഹമുള്ള ആളുകളാണ്. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ലോറിക്കാർ ഒരു പ്രത്യേക സ്നേഹമാട്ടോ അവർക്ക്. നമ്മളോട് എത്ര നേരം ഒരുപാട് നേരം സംസാരിച്ചു. അവര് ഡൽഹിയിൽ നിന്ന് ഇപ്പോൾ ബോംബെ പോയിക്കൊണ്ടിരിക്കുന്ന ലോറിക്കാരൻ ആരിഫ് ഖാൻ എന്നാണ് പേര്. അതേ നമ്മളായിട്ട് സംസാരിച്ചു, കുറേ നേരം ഞങ്ങൾ സംസാരിച്ചിരുന്നു. അതുപോലെ തന്നെ ധാബകൾ ധാബകളൊക്കെ നമുക്ക് നമ്മൾ ഈ എന്താ പറയുക പോഷ് ഹോട്ടലുകളിലൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് യാതൊരു മൈൻഡും ഉണ്ടാവില്ല അവരുടെ. കാരണം അവർ ഭക്ഷണം കൊണ്ടുവന്ന് തരുന്നു, നല്ല വിലയും വാങ്ങുന്നു. ഇവിടെ അതല്ല കേട്ടോ. ഈ പാവങ്ങള്, ഞാനൊരു വെജിറ്റബിൾ പുലാവാണ് കഴിച്ചത്. വെജിറ്റബിൾ പുലാവ് നൂറ്റി ഇരുപത് രൂപ. പിന്നെ ഒരു മൗണ്ടൻ ഡ്യൂ കഴിച്ചു. ഇതൊക്കെ അവർ കാശ് കുറച്ച് എനിക്ക് ഏകദേശം അമ്പത് രൂപ കുറച്ചിട്ട് കുറവ് വാങ്ങിയുള്ളവരതിൽ നിന്ന്. അതായത് നൂറ് രൂപ ആകെ എൻ്റെ നിന്ന് വാങ്ങിയത്. അപ്പോൾ അത്രയും എന്താ പറയുക, അവർക്ക് ആ ഒരു കെയറിങ്, ഒരു സ്നേഹമാണ് നമ്മളോടൊക്കെ. അത് എന്താ പറയുക, മനസ്സിലൊന്നുമില്ലാത്ത നിഷ്കളങ്കരായിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് അവരങ്ങനെയൊക്കെ ചെയ്യുന്നത്. നമ്മളോടൊക്കെ വലിയ സ്നേഹമാണ്, നമ്മളോടൊക്കെ ഒരു പ്രത്യേക ഇഷ്ടം. ഇങ്ങനെയൊക്കെ പോണ കാണുമ്പോൾ അവർക്ക് വലിയ കൗതുകമാണ്.
അപ്പൊ എന്താ പറയാ, ശരിക്കും അവരോട് കുറെ നേരം സംസാരിച്ചിരുന്നു. മാത്രല്ല ധാബയിൽ ചെന്നപ്പോ നമ്മളിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ പോകുന്നവരാണെന്ന് കണ്ടപ്പോ റെസ്റ്റ് ചെയ്യ് കിടക്ക് എന്ന് പറഞ്ഞിട്ട് അവിടെ കട്ടിലുകളുണ്ട്, നമുക്ക് അവിടെ കിടക്കാനുള്ള സൗകര്യം കിട്ടും. ഇതിപ്പോ ഇങ്ങനെ പോകുന്ന ആളുകൾക്കുള്ള ഒരു ടിപ്പാണ് കേട്ടോ. ധാബയിൽ കയറി നമ്മൾ ജസ്റ്റ് ഫുഡ് കഴിക്കണമെങ്കിൽ നമുക്ക് അവിടെ കട്ടിലൊക്കെ ഒന്ന് കയറി കിടക്കാം. അവിടെ കിടക്കാനുള്ള സൗകര്യമുണ്ട്. ലോറിക്കാരൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്. അവിടെ സാധനങ്ങളൊന്നും അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ധാബയിലെ ആളുകളൊക്കെ നോക്കും. പിന്നെ അവര് ഭയങ്കര സേഫാണ്. എനിക്ക് തോന്നുന്നു നമ്മളൊരു പോഷ് ഏരിയയിൽ ഒരു പോഷ് ഹോട്ടലിൽ പോയിട്ട് ഒരു പക്ഷെ അവിടെ വണ്ടി വെച്ച് പോയാൽ നമ്മൾ പേടിക്കണം. പക്ഷെ ഇവിടെ അങ്ങനെ പേടിക്കേണ്ട ഒരു കാര്യമില്ല. ഒരു ധാബയിൽ മോശം ആൾക്കാരില്ല, ഉണ്ട് ഇല്ല എന്നല്ല, ഉണ്ടായിരിക്കും. പക്ഷെ പൊതുവെ കുറവാണ്. ഇവരൊക്കെ സാധുക്കളായിട്ടുള്ള മനുഷ്യരാണ്. അടുത്ത് പരിചയപ്പെട്ടാലേ മനസ്സിലാവുള്ളൂ. തണുപ്പ് നന്നായി ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇന്നലെ നിന്ന ഗോദ്രയിൽ തൊട്ട്, ഗോദ്ര എന്ന് പറഞ്ഞ ഗുജറാത്തിലെ സ്ഥലത്തിൽ തൊട്ട് നമുക്ക് തണുപ്പ് ശരിക്കും അറിയാൻ തുടങ്ങി. തണുപ്പെന്ന് പറഞ്ഞാൽ രാത്രിയായപ്പോ നല്ല തണുപ്പ് തന്നെയായി ശരിക്കും. ഇനി അങ്ങോട്ടുള്ളത് തണുപ്പിന്റെ സ്ഥലം തന്നെയാണ്. ഇനി കൂടുതലേ ഉണ്ടാവുള്ളൂ തണുപ്പ്. പക്ഷെ ഇപ്പോ നാലേ മുക്കാലായിട്ടുള്ള സമയം, നാലേ മുക്കാലായപ്പോഴേക്കും നമുക്ക് നല്ല തണുപ്പായി തുടങ്ങിയിട്ട് ജാക്കറ്റ് ഇട്ടിട്ടും നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ വന്നിരുന്ന ചില സ്ഥലങ്ങളിലൊക്കെ തണുപ്പ് തോന്നിയിരുന്നെങ്കിലും പക്ഷെ ആ ടൗണുകളിലൊന്നും നമ്മൾ തങ്ങിയ സ്ഥലത്തൊന്നും ഇത്രയും തണുപ്പുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഗോത്ര തൊട്ട് നമ്മൾ നട്ടുച്ചയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ പോലും കാറ്റിനും അതുപോലെ തന്നെ നമ്മൾ വെള്ളം ഉപയോഗിക്കുമ്പോൾ ഹോട്ടലുകളിലൊക്കെ ചെന്ന് കൈ കഴുകുമ്പോൾ വെള്ളത്തിനൊക്കെ നല്ല തണുപ്പുണ്ട്. അപ്പൊ മൊത്തം തണുപ്പുള്ള ഒരു പ്രദേശമാണ്. തണുപ്പ് അന്തരീക്ഷത്തിൽ നല്ലോണം ഉണ്ട്. രാത്രിയൊക്കെ നല്ല കഠിനമായിട്ടുള്ള തണുപ്പുണ്ടാവും ഇവിടെ. നമ്മളിപ്പോൾ കേർവാഡ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇന്നലെ താമസിച്ചത്. ശരിക്കും ഒരു ദിവസം ഞാനിവിടെ കൂടുതൽ നിന്നു. നമ്മൾ സാധാരണ ഒരു നൈറ്റ് നിൽക്കുന്നതിന് പകരം ഒരു ഡേയും നമ്മളിവിടെ നിന്നു. രണ്ട് ദിവസം റെന്റ് കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ ഒന്ന് റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പന്ത്രണ്ട് ദിവസത്തോളമായി നമ്മളിപ്പോൾ കണ്ടിന്യൂസ് റൈഡാണ്. അപ്പോൾ ഇതത്ര വലിയ ടൗണൊന്നുമല്ല. ഒരു എന്താ പറയുക, സാധാരണ നോർത്ത് ഇന്ത്യൻ ഇതുപോലെ തന്നെ അധികം വൃത്തിയൊന്നും ഇല്ലാത്തൊരു ടൗണാണ്. അതുകൊണ്ടാണ് നമുക്ക് കുറവിന് കിട്ടി. അറുന്നൂറ് രൂപയ്ക്കാണ് ഈ ഒരു ലോഡ്ജ് നമുക്ക് കിട്ടിയത്. ഇവിടെ അത്ര വലിയ പ്രാധാന്യമുള്ളൊരു ടൗണൊന്നും അല്ലാത്തതുകൊണ്ടാണത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഉദയ്പൂർ ലക്ഷ്യമാക്കിയിട്ടുള്ള യാത്ര തുടരുകയാണ്. ഒരു ദിവസം ഒന്ന് വണ്ടിയൊക്കെ ഒന്ന് കഴുകി, നമ്മുടെ ബർഗുമാനൊന്ന് കഴുകി റെഡിയാക്കി കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഇനി നേരെ ഉദയ്പൂർ വന്നിട്ട് ഉദയ്പൂർക്ക് ഇനി എൺപത് കിലോമീറ്ററേ ഉള്ളൂ കഷ്ടി. അവിടെ ജസ്റ്റ് ഒന്ന് നമുക്ക് റൂമെടുത്ത് ഒന്ന് ഒരു ദിവസം നിൽക്കണം. എന്നാലേ കുറച്ച് സ്ഥലങ്ങൾ അവിടെ നിന്ന് കാണാനുണ്ട്, കാണാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ നേരെ ഇവിടെ നിന്ന് പോവാണ്. അങ്ങനെ നമ്മൾ ഉദയ്പൂരിൽ എത്തിയിരിക്കുകയാണ്. ഇർഷാദ് ഇവിടെ ഉണ്ടായിരുന്നു ഉദയ്പൂരിൽ, പക്ഷെ അവൻ ഇവിടെ നിന്ന് പോയി എന്നാണ് പറഞ്ഞത്. ഇപ്പം ഞാൻ ഉദയ്പൂരിലെത്തി അവനെ വിളിച്ചു. അവനെ വിളിച്ചപ്പോൾ അവൻ പറയുന്നത് ഇവിടുന്ന് ഏകദേശം ഒരു നൂറ് കിലോമീറ്ററോളം കടന്നു പോയി എന്നാണ് പറഞ്ഞത്. കാരണം അവൻ പറയുന്നത് ഇവിടെ വന്നിട്ട് കാണാനുള്ള സ്ഥലങ്ങളിലൊക്കെ അന്വേഷിച്ചപ്പോൾ അവിടെയൊക്കെ കയറിയാലും ക്യാമറ അലൗഡ് അല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ കയറിയിട്ട് കാര്യമില്ലോ എന്ന് പറഞ്ഞിട്ട് അവൻ ഇവിടെ നിന്ന് പോയി എന്നാണ് പറയുന്നത്. ഏകദേശം നൂറ് കിലോമീറ്റർ എത്തിയെന്ന് പറയുന്നത്. പിന്നെ ഞാനിവിടെ ഓൾറെഡി ഒരു റൂം ബുക്ക് ചെയ്തു നേരത്തെ കൂട്ടി. ഉദയ്പൂരിൽ നിന്ന് നേരത്തെ എത്തുകയല്ലേ എന്നുള്ളത് കൊണ്ട് ഞാൻ ആദ്യമായിട്ട് ഒരു റൂം ബുക്ക് ചെയ്തു.
അത് ആകെ മുന്നൂറ്റി ഇരുപത് രൂപയേ വന്നിട്ടുള്ളൂ ആ റൂമിന്. അപ്പൊ എന്തായാലും ഒന്ന് പോയി നോക്കാം. അവനപ്പോ ജയ്സാൽമീർ ഏതൊരു സൈഡാണ് പോയിരിക്കുന്നത്. അപ്പൊ അവൻ അവിടെ പോയി റൂം നോക്കും. നമ്മളിവിടെ ഒന്ന് അന്വേഷിക്കണം കാണാൻ പറ്റുമോ എന്നുള്ളത്. ചിലപ്പോൾ അവൻ അന്വേഷിച്ചിട്ട് അറിയാണ്ടാണോ എന്നറിയില്ലല്ലോ. ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോകാം. വെറുതെ ഇവിടെ വിട്ടു പോകാൻ തോന്നുന്നില്ല, കുറെ സ്ഥലങ്ങളുണ്ടെന്ന് പറഞ്ഞു ഇവിടെ. അപ്പോൾ ഹോട്ടലിലൊക്കെ ചെന്നൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് നമുക്ക് സ്ഥലങ്ങൾ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ ഇന്ന് വൈകിട്ട് കാണാനായിട്ട് പോവാം. ഇതാണ് ഉദയ്പൂർ. നമ്മൾ ബുക്ക് ചെയ്ത ഹോട്ടല് ഇവിടെ നിന്ന് ഒരു നാല് കിലോമീറ്റർ ഉണ്ട്. ഉദയ് ഹവേലി എന്ന് പറഞ്ഞിട്ടാണ്. നമുക്ക് കോമൺ ബാത്റൂം, പക്ഷെ double room, separate double room, അങ്ങനെയാണ് ഇതിലിപ്പോൾ കണ്ടത്. ശരിക്കും ഞാൻ ചെയ്യുന്നത് ബുക്കിംഗ് ഡോട്ട് കോം ആണ് കേട്ടോ. ബുക്കിംഗ് ഡോട്ട് കോമിൽ നമ്മൾ സോർട്ട് ചെയ്യാം. ഏറ്റവും ലോവസ്റ്റ് പ്രൈസ് ഫസ്റ്റ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ പ്രൈസിനുള്ള റൂം കിട്ടും. അപ്പോൾ ഏറ്റവും മുകളിൽ നമുക്കത് കാണാൻ പറ്റും. ബുക്കിംഗ് ഡോട്ട് കോമിൽ പൊതുവെ നല്ല അഫോർഡബിൾ പ്രൈസിന് നമുക്ക് കിട്ടും. നല്ല കുറവിന്, നല്ല റേറ്റ് കുറവിന് നമുക്ക് റൂം കിട്ടും. ഇപ്പോൾ ഡബിള് രണ്ട് പേർക്ക് ഞാൻ ബുക്ക് ചെയ്തതാണ്. രണ്ട് പേർക്ക് ബുക്ക് ചെയ്തത് മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ്. ആ രണ്ടുപേര് ഷെയർ ചെയ്യുകയാണെങ്കിൽ നിസ്സാര കാശേ വരുന്നുള്ളൂ. ഇവിടെയൊക്കെ പുതപ്പ്, കമ്പിളി സാധനങ്ങളുടെ വിൽപ്പനയാണ്. സമയമായല്ലോ, തണുപ്പായി, അതാണ് വഴി. നമ്മളിങ്ങനെ ഉള്ളിലോട്ട് ഉള്ളിലോട്ട് കയറി പോയിക്കൊണ്ടിരിക്കുക. ശരിക്കും ഈ കുറവിന് എന്ന് പറയുമ്പോൾ ഹോട്ടലുകൾ എന്തായാലും അത്ര നല്ല സ്പോട്ടിലുള്ളതായിരിക്കണം എന്നില്ല കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. കാരണം അത്ര പെട്ടെന്ന് ആളുകൾ വന്നെടുക്കുന്ന റൂമുകളുള്ള സ്ഥലമാണെങ്കിൽ ഇത്രയും റേറ്റ് കുറവിന് അവർ കൊടുക്കില്ല. ഇപ്പൊ പെട്ടെന്ന് വരാൻ സാധ്യതയില്ലാത്ത പ്രദേശങ്ങളായതുകൊണ്ടാണ് ഈ റേറ്റ് കുറവിന് കിട്ടുന്നത്. പക്ഷെ നമുക്ക് പ്രശ്നമില്ല, വണ്ടി ഉണ്ടല്ലോ. നമുക്ക് പോയി സ്ഥലങ്ങൾ കാണാൻ എന്താ ബുദ്ധിമുട്ട്. ഇതാണ് കേട്ടോ സംഭവം, Uday Haveli paying guest house. ഇതൊരു വീട് സെറ്റപ്പാന്ന് തോന്നുന്നു. എന്തായാലും നോക്കട്ടെ. അങ്ങനെ നമ്മൾ ബുക്ക് ചെയ്ത റൂമിലെത്തിട്ടോ. എനിക്ക് ശരിക്കും ഇതുവരെ താമസിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതാ. ഇതൊരു വീടാണ്, വീട്ടിലെ ഹോം സ്റ്റേ ആണ്. അപ്പോൾ അവിടെ വീട്ടിൽ തന്നെ ഒരു നാല് നില മുകളിലോട്ടുണ്ട് കണ്ടോ. അതിൻ്റെ മുകളിലാണ് അക്കോമഡേഷൻ തന്നിരിക്കണത്. ആരാ വിളിക്കുന്നത്? അതിൻ്റെ മുകളിലാണ് അക്കോമഡേഷനൊക്കെ നിറയെ ഉണ്ട്. പിന്നെ അതിനടിയിൽ ഇവർ താമസിക്കുന്നു. സംഭവം ഇത് നമുക്ക് ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ രാജസ്ഥാൻ ആ ഒരു ശൈലിയിലുള്ള സാധാരണ കുടുംബത്തിനൊപ്പം താമസിക്കുക എന്നുള്ളൊരു ഇതാണ്. ആ ഇതിൻ്റെ വാതിലും ഇതൊക്കെ കണ്ടോ, ഇവരുടെ ആ ഒരു തനതായിട്ടുള്ള വീടും അതിൻ്റെ അകത്തെ കാര്യങ്ങളും കാണാൻ കിട്ടിയ ഒരു അവസരം കൂടിയാണ്. ഞാൻ മൊത്തത്തിൽ ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമുക്കുള്ള റൂം.
മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഡബിൾ ബെഡ്. പക്ഷെ ഇത് നീറ്റാണ്, ഒരു വീട്ടിലെ ഒരു സെറ്റപ്പാണ്. അത് കണ്ടോ, ബാത്റൂം നല്ല സൗകര്യമുണ്ട്, വലിപ്പമുണ്ട്. പിന്നെ ഇതവരുടെ വീടാണ്. ഇതോ വീടിൻ്റെ ഒരു ഭാഗമാണത്. ഇനി മുകളിലോട്ടുണ്ട് കേട്ടോ. മുകളിലൊക്കെ മുറികൾ നമുക്ക് കാണിച്ചു തന്നു. പക്ഷെ ഞാനത് മുകളിലോട്ട് കയറണ്ടെന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ താഴേക്ക് ആക്കിയത്. ഇത് ലോക്ക് ചെയ്യണം. പിന്നെ ഇതൊക്കെയാണ് ഇവിടുത്തെ സൗകര്യങ്ങൾ. ഇതേ കണ്ടോ, ഇതൊരു ഹോള്, ഇതിന് ഇവിടെ റൂമുണ്ട്, ഇതിൽ റൂമുണ്ട്, ഇതിൽ റൂമുണ്ട്, പിന്നെ അതിൻ്റെ മുകളിലോട്ടുണ്ട്, അതിൻ്റെയും മുകളിലോട്ടുണ്ട്, അങ്ങനെ മുകളിലോട്ടൊക്കെ ഉണ്ട്. ഇതിൻ്റെ താഴെ ഇവിടെയാണ് ഇവർ താമസിക്കുന്നത്. രാജസ്ഥാൻ്റെ ശരിക്കുള്ള ഒരു ഫീല് കിട്ടിയത് ഇപ്പോഴാണ്. കാരണം ഈ ഒരു തെരുവിലേക്ക് വന്നപ്പോഴാണ്. ഇതെന്തായാലും മിസ് ചെയ്തത് ഇർഷാദിന് അബദ്ധമായി. എന്തായാലും കാണാൻ അടിപൊളി ഒരു സ്ഥലം. ഈ ഒരു റൂം നമ്മൾ എടുത്തുകൊണ്ടാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഉള്ളിലേക്ക് ഇത്രയും പോരാൻ പറ്റിയത്. നമ്മളിപ്പോൾ ഒരു പക്ഷേ നല്ല ഹൈവേ സൈഡിലൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഇത് മിസ്സായാണ്. ഇതുപോലെ റൂം എടുത്തത് കൊണ്ട് നമ്മളിത് ഇങ്ങനെ ഉൾപ്രദേശങ്ങളിലേക്കൊന്ന് വരാൻ പറ്റി. ഇതുപോലത്തെ ഇടുങ്ങിയ തെരുവ്, രാജസ്ഥാനിലുള്ളിലെ ജീവിതം, ആ ഒരു സംഭവങ്ങളൊക്കെ കാണാൻ പറ്റി. അടിപൊളിയല്ലേ? പിന്നെ ഇതാ ഇവിടെയാണ് മന്ദിർ, അമ്പലം ഉണ്ട്. അവിടെയൊക്കെ പ്രതിഷ്ഠ, ഗണപതി ഭഗവാന്റെ പ്രതിഷ്ഠ. പിന്നെ ഇത് ആരാന്ന് എനിക്കറിയില്ല, പ്രതിഷ്ഠ ആരാന്ന് അറിയില്ല. സംഭവങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ശരിക്കും ഇറങ്ങി കുളിക്കാവുന്ന സെറ്റപ്പാണ് കേട്ടോ. ഇവിടെ ഇതിൻ്റെ അകത്ത് ആഴം നമുക്ക് ശരിക്കും കാണാം. ഈ പടികളുണ്ട്, അധികം ആഴം പോണില്ല. അത് അവിടെയൊക്കെ പടികളായിട്ട് നമുക്ക് സുഖമായിട്ട് നിന്ന് കുളിക്കാവുന്ന ഒരു സെറ്റപ്പിലാണ്. ഞാനിവിടെ കാലൊക്കെ കഴുകി ഇങ്ങനെ പുഴയിൽ ഇങ്ങനെ ഇറങ്ങി കാലൊക്കെ ഇട്ടിരിക്കുമ്പോൾ ഒരാളെന്നെ ശരിക്കും സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. തൊട്ട് പുറത്തിരിപ്പുണ്ട് മുകളിൽ. പക്ഷെ നോട്ടം കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഒരു സംശയം, ഞാൻ മലയാളിയാണോ ഒരു ഡൗട്ട് മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അങ്ങോട്ട് പോകുമ്പോഴാണ്, സംസാരിച്ചൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് കയറി പോകുമ്പോഴാണ് എന്നെ വിളിച്ചത്, ഹലോ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴാണ് മലയാളിയാന്ന് മനസ്സിലാവുന്നത്. ജോബി എന്നാണ് പേര്, ഇടുക്കി സ്വദേശി. അപ്പോൾ എവിടെ വന്നാലും നമ്മളൊരു മലയാളി ഉണ്ട് എന്ന് പറയുന്നത് സത്യം കേട്ടോ. ഇവിടെ വന്ന് ഈ ഒരു ഒന്നുമല്ലാത്ത ഒരു ടൗൺ, എന്താ പറയുക, ഇത്ര ഉള്ളിലേക്ക് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഹോട്ടല് ഇതായതുകൊണ്ട് വിട്ടുപോയി, കുറച്ചുള്ളിലേക്ക് വരേണ്ടി വന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇതിനകത്തൊരു മലയാളീനെ കണ്ടു. ആള് ഇവിടെ എത്ര, നാല് വർഷമായില്ലേ?
ആ, ഞാൻ ഇവിടെ ഉദയ്പൂർ വന്നിട്ട് ഇപ്പം ഒരു വർഷം ആകുന്നുള്ളൂ.
ഒരു വർഷം. നോർത്തിൽ വന്നിട്ട് നാല് വർഷം.
ഞാൻ നോർത്ത് വന്നിട്ട് നാല് വർഷത്തിന് മേലെ.
ശരി. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടെ സെറ്റിൽ തന്നെയാണ്.
അപ്പോൾ ആളെ കാണാൻ പറ്റി. അപ്പോൾ എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങളൊക്കെ ആളോട് ചോദിക്കാമല്ലോ. അപ്പോൾ കണ്ടപ്പോൾ വലിയ സന്തോഷം, ഒരു മലയാളീനെ കുറച്ച് നാളുകൾക്ക് ശേഷം കാണുമ്പോൾ. പിന്നെന്താ, ആളിപ്പോൾ പറഞ്ഞു നാളെ നമുക്ക്, എനിക്ക് ഭയങ്കര കൊതിയുണ്ടായിരുന്നു ഊണ് കഴിക്കാൻ ഒക്കെ ഒന്ന് തോന്നി തുടങ്ങി. ഈ പൊറോട്ട റൊട്ടി ഇതൊക്കെ തന്നെ കഴിച്ച് കഴിച്ച് മടുത്തു. അപ്പോൾ ഇവിടെ മലയാളി ഹോട്ടലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ചോദിച്ചിട്ട് നാളെ മലയാളി ഹോട്ടലും കാര്യങ്ങളൊക്കെ പോവാം. പിന്നെ ഇവിടുത്തെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ നാളെ ഒന്ന് കറങ്ങി കാണാം. അപ്പോൾ എന്തായാലും അവനെ പരിചയപ്പെട്ട സ്ഥിതിക്ക് നമുക്ക് ഇവിടുത്തെ സ്ഥലം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഓടിച്ചൊന്ന് പറഞ്ഞു തന്നു അവൻ കുറച്ച് കാര്യങ്ങൾ, നാളെ പോകേണ്ട കാര്യങ്ങളും ഒക്കെ. പിന്നെ ഇവിടെ ലേക്കിന്റെ നല്ല വ്യൂ കിട്ടുന്ന ഒരു പോയിന്റിലേക്കാണ് നമ്മൾ പോണേ. കണ്ടോ, ആ ഇതാണ് അവൻ പറഞ്ഞത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഓരോ സ്ഥലങ്ങളിലും. കണ്ടോ, ഇവിടെ ഈ ലേക്കിന്റെ സൈഡിൽ വന്നാൽ ഇവിടെ എന്തൊക്കെ കാണാനുണ്ട്, ടൂറിസ്റ്റ് അട്രാക്ഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ഫുള്ള് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമുക്കിത് നോക്കിയാൽ ഒരു ഐഡിയ കിട്ടും, അതനുസരിച്ച് നമുക്ക് പോകാൻ പറ്റും. ഓ, ഇവിടെ ഫുള്ള് എഴുതി വെച്ചിരിക്കുകയാണല്ലേ. പിന്നെ ഈ ലേക്ക്, ഈ ലേക്കാണ് ഇവിടുത്തെ മെയിൻ ആകർഷണം. അതായത് ലേക്കിൽ ലൈറ്റും കൂടി വന്നു കഴിഞ്ഞാൽ അത് കാണാനൊരു പ്രത്യേക ഭംഗിയാണെന്ന് പറയുന്നത്. ഞാനത് കേട്ടറിഞ്ഞത് തന്നെയാണ്, നൈറ്റ് അത് തന്നെയാണ് എൻ്റെ ഒരു ലക്ഷ്യമായിരുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറിനുള്ളിലൊക്കെ പെട്ടെന്ന് ഇരുട്ടാവുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇരുട്ടായി കഴിഞ്ഞാൽ അവിടെയൊക്കെ ആ ഐലൻഡ് പോലെ കാണുന്നതിലൊക്കെ ലൈറ്റ് വരും. ആ ലൈറ്റ് വന്നാൽ ഇവിടുത്തെ ഭംഗി ശരിക്കും ആസ്വദിക്കാൻ പറ്റുക അപ്പോഴാണ്. ലേക്കിൻ്റെ അടിപൊളി ഒരു വ്യൂ ആണ് ഇവിടെ നിന്ന് കാണാനുള്ളത്. അതുപോലെ തന്നെ സൺസെറ്റും കാണാം. അതോ കണ്ടോ, ഇവിടെ മെയിൻ ആ ഒരു ആകർഷണം എന്ന് പറയുന്നത് ഈ ലേക്ക് തന്നെയാണ് അല്ലേ?
ലേക്ക് സിറ്റി ആണല്ലോ.
ലേക്കാണ്, ലേക്ക് സിറ്റി ആണല്ലോ അല്ലേ? ശരി. പിന്നെ ഇതിൻ്റെ അവിടെ ആരുടെ സ്മാരകം പറഞ്ഞ അവിടെ?
റാണ പ്രതാപ്, മഹാറാണ പ്രതാപ്.
റാണാ പ്രതാപിൻ്റെ സ്മാരകം അല്ലേ? റാണാ പ്രതാപിൻ്റെ സ്മാരകമാണ് ആ ഒരു ഭാഗത്ത്. അതായത് അതിൻ്റെ എൻട്രി ആണ് അവിടെ. അവിടെ നമുക്ക് പറ്റിയാൽ നാളെ പോകണം, നാളെ പോയി കാണാം. പിന്നെ ഇന്നിപ്പോൾ ജസ്റ്റ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞു വെക്കാനായിട്ടാണ് നമ്മൾ വന്നത്. പിന്നെ മുകളിലൊരു അമ്പലമുണ്ട്. പിന്നെ നമുക്ക് ഇന്ന് രാത്രി അല്ല ആ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. രാജസ്ഥാൻ മെയിനായിട്ട് ടൂറിസത്തിനായിട്ട് മാക്സിമം ആളുകളെ അട്രാക്ട് ചെയ്യാനുള്ളത് ചെയ്തു വെക്കുന്നുണ്ട് അല്ലേ?
അത് ചെയ്ത് വെക്കും ഇഷ്ടം പോലെ.
രാജസ്ഥാൻ എന്ന് പറയുമ്പോൾ ആളുകളുടെ മനസ്സിലെ ഒരു മരുഭൂമി അല്ലേ?
ശരിക്കും ഉപയോഗിക്കുന്നുണ്ട് അവിടെ. ആ രാജസ്ഥാൻ നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചത് എപ്പോഴും മരുഭൂമിയാണ്, വെള്ളമില്ല.
അതെ അതെ, വെള്ളമില്ല. വണ്ടി കഴുകിന്ന് പറഞ്ഞപ്പോ എന്നോട് കുറച്ച് പേര് ചോദ്യം, അവിടെ വെള്ളമൊക്കെ ഉണ്ടോന്ന്.
ശരിക്കും.
ഞാൻ നോക്കുമ്പോ എല്ലാ പുഴകളും നദികളും എല്ലാത്തിലും വെള്ളമുണ്ട്,
ഉം. അതായത് ഇന്ന് ഇപ്പൊ കോട്ട ചിത്തോടുഘട്ട് എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ ഇപ്പോഴും മഴ പെയ്തോണ്ടിരിക്കും, മഴ പെയ്തോണ്ടിരിക്കും ഇപ്പൊ.
മഴ പെയ്യുന്നുണ്ട്. അത് ശരി.
ഉം. അതായത് എനിക്ക് തോന്നുന്നത് അവിടെ മറ്റേ ചുഴലിക്കാറ്റടിക്കുന്നതിന്റെ ഇതായിരിക്കണം, അതിന്റെ എഫക്റ്റ് ആയിരിക്കണം.
ആ, അതിന്റെ ഒരു എഫക്റ്റ് ആയിരിക്കണം. ആ ശരി ശരി. സീസൺ അല്ല എന്ന് പറഞ്ഞു കേട്ടു ഇപ്പൊ മഴയുടെ
സീസണല്ല, ഇപ്പൊ മഴ സീസണല്ല. ഒരു ഒരു ഓ, രണ്ട് മൂന്നാഴ്ച മുമ്പ് മഴ തീർന്നാണ് അവിടെ.
തീർന്നതാണ്,
എന്നിട്ട് ഇപ്പം പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ വെയിലായി. വെയിൽ കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് തണുപ്പ്. ഉം.
പെട്ടെന്ന് തുടങ്ങി.
പക്ഷെ തണുപ്പ് ഇച്ചിരി പെട്ടെന്ന് കയറി.
നമുക്ക് എം I bike ഒന്ന് നോക്കാം. ആ ഒരു സംഭവം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാമല്ലോ വീഡിയോയിൽ.
ആ ആ ആ
ഇത് my bike എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനമുണ്ട്. ഇത് സൈക്കിള് നമുക്ക് ഇവിടെ ആ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി ഓൺലൈൻ ബുക്ക് ചെയ്തിട്ട് നമുക്കിത് എടുത്ത് കൊണ്ട് യൂസ് ചെയ്യാൻ പറ്റും. പേയ്മെൻറ്റ് ഓൺലൈൻ തന്നെ ആയിരിക്കും അല്ലേ?
ഓൺലൈൻ പേയ്മെൻ്റ് ആണ്.
ഓൺലൈൻ പേയ്മെൻറ്റ് ആക്കിയിട്ട് നമുക്ക് ഇത് ഫുള്ള് കറങ്ങാനായിട്ട് ഈ സൈക്കിള് യൂസ് ചെയ്യാം.
ഇത് എനിക്കൊന്ന്
അതിൻ്റെ ഒരു സിസ്റ്റമാണിത്.
ഇതിൻ്റെ നമ്പർ ഉണ്ടെന്ന് തോന്നുന്നു.
ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ട്.
ഓ double zero two one eight six അങ്ങനെ.
ആപ്പിൽ അതുണ്ടാവും, Q R കോഡൊക്കെ ഉണ്ട്.
ആ mobile app Q R code scan ചെയ്ത് അങ്ങനെയൊക്കെയാണ് പരിപാടി. അപ്പോൾ സൈക്കിളിൽ കറങ്ങാൻ മൊത്തം നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഇതേ കണ്ടോ ഇവരെടുത്ത് കൊണ്ടുപോവാണ്. അതുപോലെ സൈക്കിളിലൊന്ന് കറങ്ങണമെങ്കിൽ ഇറങ്ങാം. ബൈക്കുള്ളവർക്ക് ബൈക്കിൽ ഇറങ്ങാം. പക്ഷേ ബൈക്കിനേൽ നന്നാവുക സൈക്കിളാണ് അല്ലേ? ഇതൊക്കെ ശരിക്കും കറങ്ങി കാണാൻ നല്ലത്. അങ്ങനെ നമുക്ക് നടന്ന് കാണാവുന്ന ഒരുപാട് ദൂരമാണുള്ളത് ആ ഒരു സ്ഥലം അല്ലേ?
നടന്ന് കാണാൻ.
അത് നമുക്ക് സൈക്കിൾ യൂസ് ചെയ്യാം. സൈക്കിളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. My bike എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിസ്റ്റം ഉണ്ട്. അപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു അത് ഇവിടെ വെച്ചിട്ടും നമുക്കത് ക്ലോസ് ചെയ്യാൻ തോന്നുന്നുണ്ട് അല്ലേ കൊണ്ടുപോയിട്ട് ബൈക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണതും ഫിനിഷിംഗ് പോയിന്റും
ആ സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടെ അപ്പുറത്തുണ്ട്, അതിൻ്റെ ഫിനിഷിങ് അവിടെ ചെയ്യാം, ക്ലോസ് ചെയ്യാം.
ആ ഹാ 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 അവിടെ കൊണ്ട് ക്ലോസ് ചെയ്ത് വെക്കാം. അപ്പോൾ അതൊക്കെ എങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട് കേട്ടോ. രാജസ്ഥാൻ എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്ന മരുഭൂമി മനസ്സിൽ വരുന്ന ആ ഒരു രൂപമല്ല സംഭവം. ഇത് വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു സംഭവം അല്ലേ? വെള്ളം കൊണ്ട് നിറഞ്ഞു കിടക്കുന്ന സ്ഥലം,
ഇത് ശരിക്കും മലകൾക്കിടയിലുള്ളൊരു സ്ഥലമാണ് ഉദയ്പൂർ.
മലകൾക്കിടയിലുള്ള സ്ഥലം. ആ ഇതിപ്പോൾ നമ്മൾ ഉദയ്പൂരാണ് സംഭവം. ആ ഈ ലൈറ്റിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞത്, ഈ ലൈറ്റിൽ എപ്പോഴും പാട്ട് വെച്ചുകൊണ്ടിരിക്കുന്നു, ലൈറ്റായിട്ട് മെലഡി ഇങ്ങനെ വെക്കുന്നു.
ലൈറ്റായിട്ട് മെലഡി ആയിട്ട് ഇങ്ങനെ. അപ്പം നമ്മൾ ഇവിടുന്ന് ഇത് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഇത് നമ്മൾ കേൾക്കത്തില്ല, അന്നേരത്തേക്ക് അടുത്തെത്തുന്നുള്ള കറക്റ്റ് വരും, അടുത്ത് വരും.
അടുത്തെത്തുമ്പോഴേക്കും കറക്റ്റ് അത് ഇത് കുറഞ്ഞു വരുമ്പോൾ അവിടെ അടുത്തതിൻ്റെ വരും.
പക്ഷേ ഒരു എന്നാ ഡിസ്റ്റർബൻസ് ഉള്ള രീതിയിലല്ല, ചെറിയൊരു ലൈറ്റായിട്ട് നമുക്ക് ഒരു എന്നാ കാമായിട്ട് കാമായിട്ടിങ്ങനെ ഫുൾ ടൈമിൽ.
ലൈറ്റായിട്ടുള്ള മ്യൂസിക് അല്ലേ? അത് ഫുൾ ടൈം ആണോ അതോ
എനിക്കൊന്ന് ഈവനിങ് ടൈമിലാണെന്ന് തോന്നുന്നു.
ഈവനിങ് ടൈമിൽ ഇതിങ്ങനെ വെക്കില്ലേ?
അങ്ങനെ ആ വെക്കാം. നമുക്ക് നടന്ന് നോക്കാം, നടന്ന് നോക്കുമ്പോഴത്തേക്ക് അറിയാം അവിടെയൊക്കെ വന്ന് കാരണം ഒന്നോ രണ്ടോ പോസ്റ്റുകളൊക്കെ ഇനി ചിലപ്പം റിപ്പയറിങ്ങിലാണെങ്കിൽ
പക്ഷെ ഇപ്പോൾ ഇതില്ലേ, ചിലപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ ചിലപ്പോൾ വരുമായിരിക്കും. ആ അതെ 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 അതെ.
ലക്കുണ്ടെങ്കിൽ നമുക്ക് കിട്ടും.
പക്ഷെ ഇപ്പോൾ ജോബി പറഞ്ഞത് ഇത് ലോകത്തിലെ
ലോകത്തിലെ ബെസ്റ്റ് സിറ്റീസിൽ ഏഴാം സ്ഥാനത്തുള്ള അതൊരു സിറ്റീസ്.
ഏഴാം സ്ഥാനത്തിലെ വേൾഡ്സ് സെവൻസ് ബെസ്റ്റ് സിറ്റി അല്ലേ?
ആ ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു. ഞാൻ ആർട്ടിക്കിളിൻ്റെ പേര് പറഞ്ഞ ഒരു ഫേസ്ബുക്കിലുണ്ടായിരുന്നു അതിൻ്റെ ആർട്ടിക്കിൾ.
ഓ ശരി.
ഫേസ്ബുക്കിൽ ഞാൻ വായിച്ചാണ്.
പക്ഷെ അത് സത്യമാണ് കേട്ടോ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കാരണം ഇവിടെ നമുക്ക് ഒരു കരടോ അഴുക്കോ ഒന്നും കാണാൻ പറ്റില്ല.
എനിക്കൊന്ന് ഒട്ടുമിക്ക ഏരിയാസ് ഫുള്ള് നീറ്റാണ് ഇവിടുത്തെ.
നീറ്റാണ് നീറ്റാണ്. അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത്, നമ്മൾ വരുമ്പോൾ അവിടെ ഒരു ഒട്ടകത്തിന് ആളുകൾ ഈ സവാരി കൊണ്ടുവന്ന പരിപാടി അവിടെ ഉണ്ട്. അപ്പോൾ ആ ഒട്ടകം കാഷ്ടിച്ചത് അയാൾ അപ്പം തന്നെ പറക്കി പ്ലാസ്റ്റിക് കവറിൽ ഇടുന്ന കാഴ്ച ഞാൻ കണ്ടു. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും യൂസ് ചെയ്യാനായിരിക്കും വല്ല കൃഷി. ഞാൻ സത്യം പറഞ്ഞാൽ അതാ വിചാരിച്ചേട്ടോ, വല്ല കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കാനോ.
ഉം. അതുപോലെ ഈ ഈ കരിമ്പിൻ ജ്യൂസ് വിൽക്കുന്നവരുണ്ട്, പിന്നെ ഈ ചായ ചായക്കടക്കാരുണ്ട്.
ആ ആഹാ
അവർ എല്ലാം അവരവരുടെ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്, ഈ വേസ്റ്റ് ബിൻ വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം പ്രോപ്പറായിട്ട് പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ നമ്മുടെ വീടുകളിലൊക്കെ രാവിലെ തന്നെ ഇവർ വേസ്റ്റ് എടുക്കാൻ വരും, രാവിലെ വരും.
പ്രോപ്പറായിട്ട് ചെയ്യും.
ഉം.
ആ വീട്ടിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകും.
വീട്ടിൽ നിന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകണം. അതായത് പ്ലാസ്റ്റിക് വേറെ, ആ, നമ്മുടെ ഫുഡ് വേസ്റ്റ് വേറെ, അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് നമ്മൾ വെക്കണം.
ഓ സെപ്പറേറ്റ് വേസ്റ്റ് ചെയ്തിരിക്കണം. അമ്മോ
നമ്മൾ വെച്ചില്ലെങ്കിൽ അവർ നമ്മളെ വഴക്ക് പറയും.
ആ അത് ശരി.
ഉം. അത് നല്ല രസമാണ്.
അവരങ്ങനെ ഡിസ്പോസ് ചെയ്യണല്ലേ അത് കറക്റ്റായിട്ട്
അതായത് സ്വച്ഛ് ഭാരതിൻ്റെ ഒരു പാട്ടുണ്ട്, ആ പാട്ടൊക്കെ ഇട്ടുകൊണ്ട് വലിയ പാട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് അവർ വരുന്നത്.
വണ്ടി വരിക. അത് ശരി.
ആ അപ്പം നമ്മൾ ഇപ്പം സ്വച്ഛ് ഭാരത് മിഷനിലുള്ളൊരു ഭാഗമാണത്.
ആ അത് സ്വച്ഛ് ഭാരത് മിഷനിലുള്ള ഒരു സംഭവമാണത്. ഓ ക്ലീൻ ആക്കുന്നുണ്ട് അല്ലേ സിറ്റീസിനെ?
അത് ശരിക്കും എനിക്ക് തോന്നുന്നത് ഒരു ക്ലീൻ ക്ലീൻ നടക്കുന്നുണ്ട്.
അത്
എനിക്ക് സ്വച്ഛ് ഭാരത് മിഷൻ ഒരു എനിക്ക് തോന്നുന്നത് ഒരു താഴെ ഉള്ള ഇടയിലുള്ള ആൾക്കാരുടെ ഇടയിലേക്ക് ചെന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ചെന്നിട്ടുണ്ട്, എത്തിയിട്ടുണ്ട് അല്ലേ അത്?
ശരിക്കും വിജയിച്ചിട്ടുണ്ട് ഒരു സമയം. കാരണം വൃത്തിയാക്കണം എന്നുള്ളൊരു ഒരു സാധനം
അല്ല അത് നല്ല കാര്യമാണ്. നമ്മുടെ നോർത്തിലെ സിറ്റീസൊക്കെ ഇത്രയും ക്ലീൻ ആവുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സംഭവം തന്നെയല്ലേ അത്.
ആ മ്യൂസിക് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അതൊക്കെ കേട്ട് നോക്കിയേ, ഇത് ലൈറ്റായിട്ടുള്ള മ്യൂസിക് വരുന്നത്. ഇത് ഓരോ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാലിൻ്റെ ഉള്ളിൽ നിന്നാണ് കേട്ടോ ഈ മ്യൂസിക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഈ മ്യൂസിക് നമുക്ക് എത്ര ദൂരം കേൾക്കാമോ ആ കേൾക്കുന്നതിൻ്റെ ഒരു ഘട്ടം അവസാനിക്കുന്നിടത്തുനിന്ന് അടുത്തതിൻ്റെ ആ ഒരു സ്പേസ് അവരങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ ലൈറ്റ് മ്യൂസിക് ഇങ്ങനെ കേട്ടുകൊണ്ട് നമുക്ക് ഇങ്ങനെ നടക്കാം അവിടെ.
ശരിക്കും നമുക്ക് ഇത് കേരളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സാധനമാണ്.
ചെയ്യാവുന്ന സാധനമാണ്.
നമ്മുടെ ബീച്ചുകളിലൊക്കെ, ആലപ്പുഴ ബീച്ചിലൊക്കെ നടക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ.
ബീച്ചുകളിലും അല്ലേ,
പിന്നെ നമ്മുടെ മറൈൻ ഡ്രൈവ്, അവിടെയൊക്കെ ശരിക്കും ഇതുപോലെ വെച്ചാൽ ലൈറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാലൊരു ഒരു ഒരു മൂഡാണ് ശരിക്കും.
അവിടെയൊക്കെ ചെയ്യാം. ആ ഹാ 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 ഒരു മൂഡാണ് അത്, ശരിയാ. അതെ അതെ അതെ.
അതിൻ്റെ ചോട്ടിൽ വന്നിരിക്കുക, അതൊക്കെ ഒരു മൂഡാണ്.
അതല്ല, പല പലതരം ടെൻഷനായിട്ട് വരുന്ന ആളുകൾക്കൊക്കെ വരുമ്പോൾ ഒന്ന് റിലാക്സ് ചെയ്യാനാണ് എല്ലാവരും വരുന്നത്.
ആ ആ ആർക്കും ആ ഒരു മ്യൂസിക് എന്ന് പറഞ്ഞാൽ സങ്കടമുള്ള ആൾക്കും സന്തോഷമുള്ള ആൾക്കും എല്ലാവർക്കും ഒരു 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 സമാധാനം തരുന്നൊരു മ്യൂസിക്കാണിത്.
ആ റിലാക്സേഷനാണത്. അതെ അതെ, എല്ലാവർക്കും ഒരുപോലെ സമാധാനം കിട്ടും. അത് ശരിയാ.
ജയ്സൽമേർ, പിന്നെ മൗണ്ട് അബുവിൻ്റെ ഭാഗങ്ങൾ, പിന്നെ ജോധ്പൂര്, എല്ലാം എല്ലാം നല്ല നീറ്റ് സ്ഥലങ്ങളാണ്. എല്ലാം നല്ല കാണാനുള്ള സ്ഥലമാണ്.
അടിപൊളിയാണല്ലേ. എന്തായാലും ഉദയ്പൂർ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഉദയ്പൂർ ഒരു ക്ലീൻ സിറ്റി. നമ്മൾ ഉള്ളിൽ താമസിക്കാൻ ചെല്ലുന്ന സ്ഥലം ഒരു ഇത്തിരി കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണെങ്കിൽ പോലും അതിനകത്തെ താമസവും കാര്യങ്ങളൊക്കെ ഹൈലി എന്താ പറയുക, അത്ര നീറ്റാണ്, ക്ലീനാണ്. ആ ഒരു സംഭവം എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് ആ ഉദയ്പൂരിൻ്റെ ഒരു കാര്യത്തിൽ. പിന്നെ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇതിപ്പോൾ ഈ ഒരു ലേക്കും അതിനോടനുബന്ധമായിട്ടുള്ള ഒരു കാഴ്ചകളും അതൊക്കെയാണ്. അപ്പോൾ ഈവനിങ് ആളുകൾ ഒരുപാട് പേര് നടക്കാറിറങ്ങുന്നു.
ഇത് ഫത്തേ സാഗർ ലേക്കാണ് ഫത്തേ സാഗർ.
ഫത്തേ സാഗർ, അതെ അല്ലേ, ഇതിൻ്റെ ഫത്തേ സാഗർ ലേക്ക് എന്നാണ് പറയുക. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് തിബറ്റൻ മാർക്കറ്റാണ്. സംഭവം ഇവിടെ വന്നിട്ട് എനിക്കൊരു സ്വെറ്റർ വാങ്ങണം. എന്തായാലും ഇതില്ല, കാശ്മീർ വരെ എത്താനുള്ളതിനും നമുക്കത് ആവശ്യമാണ്. അപ്പോൾ ഇതാണ് സംഭവം. ഇത് ടിബറ്റൻസ് ആണ് ഇവിടെ വന്നിട്ട് ഈ ഒരു കച്ചവടം ചെയ്യുന്നത്. നമ്മുടെ ഒരു എക്സിബിഷൻ പോലെ നടക്കുന്ന വലിയൊരു സംഭവമാണ്. അപ്പോൾ ഇവിടെ ഭയങ്കര റേറ്റ് കുറവിനാണ് നമുക്ക് കിട്ടുന്നത്. അതായത് ഞാൻ കാണിച്ചു തരാം, ആയിരത്തി അഞ്ഞൂറ് രൂപ ഒക്കെയൊക്കെയാണ് നല്ല സ്വെറ്റർ നമുക്ക് കിട്ടും. ആ അപ്പോൾ ഇവിടെ നിന്ന് വന്ന് വാങ്ങുന്നത് ബെസ്റ്റാണ്. രാജസ്ഥാനിൽ ഇവരുടെ ഈ ഒരു ഫെസ്റ്റിവൽ പോലെ ഈ ഒരു ടൈമിൽ ഈ ഒരു സീസണിലല്ലേ നടക്കുക,
ഈ ഒരു സീസണിൽ എനിക്ക് നോർത്ത് ഇന്ത്യയിൽ തണുപ്പുള്ള എല്ലാ സ്ഥലങ്ങളിലും തന്നെ ഉണ്ട്.
ഇവർ വരും. ആ ഇതുപോലത്തെ പരിപാടി ഉണ്ടാവും.
ആ, എല്ലാ ടൗണിലും സിറ്റീസിലും ഉണ്ട് ഇവരുടെ പരിപാടി.
പക്ഷെ ഇവരുടെ ബെസ്റ്റ് ആയിരിക്കും അല്ലേ, നല്ല ക്വാളിറ്റി സംഭവമായിരിക്കും.
ക്വാളിറ്റി ഉണ്ട്. ആ, കാരണം ഞാൻ ഉപയോഗിക്കുന്നത് മിക്കവാറും ഇവരുടെ ഇവരുടെ ഐറ്റംസാണ്.
ഇത് തന്നെയല്ലേ, ഇത് എത്ര വർഷം വന്നാലും കേട് പെട്ടെന്ന് വരില്ല എന്നാണ് പറയുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സംഭവമാണ് കിട്ടൂല്ലേ.
ഡ്രൈ ക്ലീൻ ചെയ്ത് ഉപയോഗിക്കുക.
അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പോയിട്ട് നല്ലത് നോക്കിയിട്ടൊരു സംഭവം വാങ്ങണം. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് സ്വെറ്റർ ഇല്ലാതെ പറ്റില്ല.
ये साइज कौन सा?
അങ്ങനെ ഉദയ്പൂരിൽ വന്നിട്ട് ജോബിനെ പരിചയപ്പെടാൻ സാധിച്ചത് വലിയൊരു അനുഗ്രഹമായി. കാരണം കുറെ കാര്യങ്ങൾ കാണാൻ പറ്റി, അറിയാൻ പറ്റി, നാളെ നമുക്ക് പോകേണ്ട കുറെ സ്ഥലങ്ങളെ കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻസ് കിട്ടി. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് തീരുകയാണ്. അപ്പോൾ ജോബിനെ നമ്മൾ കണ്ടല്ലോ, ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ജോബി നാല് വർഷത്തോളമായിട്ട് നോർത്ത് ഇന്ത്യയിലുള്ള ആളാണ്. ഇപ്പോൾ നാട്ടിലല്ല. അപ്പോൾ നാട്ടുകാർക്ക് നാട്ടിൽ ഇടുക്കിയിലല്ലേ പറഞ്ഞു സ്ഥലം, കട്ടപ്പനൊക്കെ സ്വദേശിയാണ്.
നാട്ടിൽ ഇടുക്കി കട്ടപ്പന ബാലഗ്രാം എന്ന് ബാലഗ്രാം.
ഏത്? ബാലഗ്രാം. അതെ, ബാലഗ്രാമാണ് സ്വദേശം. അപ്പോൾ ജോബിയുടെ ഫാമിലി മൊത്തം ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. ഇപ്പോൾ ഞങ്ങൾ തിബറ്റൻ മാർക്കറ്റിൽ വന്നു. ഇതിപ്പോൾ തിബറ്റൻ മാർക്കറ്റിലാണ് നിൽക്കുന്നത്. നമ്മളിപ്പോൾ തിബറ്റൻ മാർക്കറ്റിൽ നിന്ന് ആ ഒരു സെറ്ററും കാര്യങ്ങളൊക്കെ വാങ്ങി. അതൊക്കെ ജോബി ഉണ്ടായതുകൊണ്ട് മാത്രം നടന്നതാണ്. അല്ലെങ്കിൽ ഞാൻ കാണുന്ന കടയിൽ നിന്ന് ഏതെങ്കിലും ഒരു സെറ്റർ വാങ്ങി ഞാൻ പോകും, അത്രേ ഉണ്ടാവുള്ളൂ.
ബ്രാൻഡഡ് മേടിച്ചത്.
അതെ, ബ്രാൻഡഡൊക്കെ മേടിച്ച് വന്നാണ്. പക്ഷെ ഇത്രയോ വിലക്കുറവിന് കിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാട്ടോ നമ്മൾ ഇട്ട് നോക്കിയില്ലേ ഞാൻ ആ സംഭവം തന്നെ മേടിച്ചത്. ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് കിട്ടിയത്. നമ്മുടെ നാട്ടിലൊന്നും സ്വപ്നം കാണാൻ പറ്റില്ല ഈ ഒരു പ്രൈസിന്, അത്ര ക്വാളിറ്റിയുള്ള സാധനം. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങളെല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്ത്, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നമ്മൾ Kerala to Kashmir winter ride സീരീസിൻ്റെ എപ്പിസോഡാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് വീഡിയോ ഉണ്ട്. അപ്പോൾ വീഡിയോയ്ക്ക് നിങ്ങളുടെ പൂർണ്ണ സപ്പോർട്ട് ഇനിയും ആവശ്യമാണ്. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. നാളെ മറ്റൊരു കിടിലൻ എപ്പിസോഡുമായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.